ഹായ് മാം, ഞാൻ Asha. രണ്ട് മാസം മുമ്പ് ഞാൻ മാമിൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നു, ഒരു വൺ മന്ത്. അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ കുറേ ബ്രേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലൊന്നും പിന്നെ പങ്കെടുത്തിട്ടില്ല. എങ്കിലും ഡോക്ടർ സുധിയുടെ ഈ എക്സ്പീരിയൻസ് കേട്ടപ്പം ഞാൻ എൻ്റെ ഒരു നല്ല അനുഭവം കൂടെ ഇവിടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാരണം ഞാനിങ്ങനെ ഓൺലൈനിൽ ഹെയർ ആക്സസറീസിൻ്റെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുകയും കുറേ മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് ഞാൻ തനിയെ ഇതൊക്കെ ഉണ്ടാക്കി ഇവിടെ വെക്കുകയായിരുന്നു പതിവ്. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ഒരാൾ വന്ന് ചോദിച്ചു, ചേച്ചി നമുക്കൊരു ഇത് ചെയ്താലോ എക്സിബിഷൻ, ചേച്ചിയുടെ പ്രോഡക്റ്റുകൾ വെക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ കൊടുങ്ങല്ലൂർ വെച്ച് കഴിഞ്ഞ ഞായറാഴ്ച ഒരു എക്സിബിഷൻ നടക്കുകയും അതിലെൻ്റെ കുറേ പ്രോഡക്റ്റുകളൊക്കെ ചിലവാകുകയും ചെയ്തു. അത് കൂടാതെ കുറച്ച് പ്രോഡക്റ്റുകൾ പിന്നെയും ചിലവായി. ഇതൊക്കെ എൻ്റെ മൈൻഡ് സെറ്റ് മാറിയത് കൊണ്ട് തന്നെയാണ്. ഇനിയും എങ്കിലും എൻ്റെ നെഗറ്റീവ് ചിന്തകളെ കുറയ്ക്കാനുണ്ട്. മാമിൻ്റെ ക്ലാസ്സുകൾ ഇനിയും അറ്റൻഡ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും മാമിനുണ്ടാവട്ടെ.